Hi friends, welcome to Vlogs with Raji. ഇപ്പം നല്ല ടേസ്റ്റും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഞണ്ട് കറി എങ്ങനെ ഉണ്ടാക്കുന്നു ഈ വീഡിയോയിൽ നോക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡാണ് കാണിച്ചിരിക്കുന്നത്. അധികം ഓയിൽ ചേർക്കാതെ, അധികം മസാല ചേർക്കാത്ത, അതേസമയം നല്ല രുചികരമായിട്ടുള്ള നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഞണ്ട് കറിയാണ്. ഇത് കുറച്ച് ചാറോട് കൂടി ഉണ്ടാക്കുന്ന ഞണ്ട് കറിയാണ്. ചെറിയ ഞണ്ട് 1 കിലോ വാങ്ങിച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയ കാലുകളൊക്കെ ഒന്ന് ചതച്ചും വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് ഉപ്പ് എരിവ് പിടിക്കാൻ. ഇപ്പം ആദ്യമേ നമുക്ക് മസാല റെഡിയാക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതും 1 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ മതി. അപ്പം അതിൽ അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ടുണ്ട്. രണ്ട് രണ്ട് കറിവേപ്പിലും കൂടി ചേർത്ത്. ഇവിടെ നല്ല മഴയാണ്, നല്ല കോരി ചൊരിയുന്ന മഴ. അതിൻ്റെ സൗണ്ടും കൂടി ചെറുതായിട്ട് ഇതിലുണ്ടാവും, നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും തോന്നരുത്. അപ്പോൾ ഇത് ഞാൻ കറിവേപ്പിലൊക്കെ വഴണ്ട് കഴിഞ്ഞ് ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളി നമുക്കിതിൽ കൂടുതൽ ചേർക്കുമ്പോൾ നല്ല രുചിയായിരിക്കും കറിക്ക്. സവാള ആവശ്യമില്ല. ചെറിയ ഉള്ളി ഞാനൊരു 100 ഗ്രാം കൂടുതൽ തന്നെ ചേർത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ 4 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. ഈ ഉള്ളിയുടെ ഒക്കെ ചെറുതായിട്ട് കളർ മാറിയാൽ മതി. ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, അത് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അര ടീസ്പൂൺ കല്ലുപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്, പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ചതച്ച് തന്നെ അത് ചേർക്കണം, എന്നാലാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ചതച്ച് ചേർത്തത്. ഇഞ്ചി ചതച്ച് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു വലിയ തക്കാളി ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് അതും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ 1 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളൂ ഇതിന്. അതുകൊണ്ട് തീ കുറച്ച് വെക്കണം, ആ തീ കൂട്ടി വെക്കരുത്, അടുക്കി പിടിക്കാതെ തീ കുറച്ച് വെച്ച് തന്നെ വഴറ്റിയെടുക്കുക. കുറച്ച് സമയമെടുത്ത് നമ്മൾ വഴറ്റിയെടുക്കണം, കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയാൽ ഈ മസാലയുടെ മണം തന്നെ മാറിപ്പോവും, പിന്നെ ഇത് ചേർക്കാൻ പറ്റില്ല. ഇത് ചെറു തീയിൽ വെച്ച് നന്നായിട്ട് വഴറ്റി അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി ചൂടാറാൻ വെക്കാം. ചൂടാറിക്കഴിഞ്ഞ് മിക്സി ജാറിൽ നന്നായിട്ട് നൈസായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് മൺചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ വഴറ്റിയതൊക്കെ അരച്ചെടുത്ത് ചേർത്തിട്ടുണ്ട്.
അപ്പോൾ മിക്സി ജാർ കഴുകിയ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നൈസായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണം ഉള്ളിയും തക്കാളിയും വഴറ്റിയതൊക്കെ. മിക്സി ജാർ കഴുകിയ വെള്ളം ചേർത്ത് ഒന്ന് അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. എരിവിനാവശ്യമുള്ള മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി മുളക് പൊടി 1 ടീസ്പൂൺ അതും ചേർത്തു. ഇപ്പോൾ 2 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കണം. നല്ല സ്പൂൺ നിറച്ചെടുക്കുക. 2 ടീസ്പൂൺ അതും കൂടി ചേർത്തു. ഇതിൻ്റെ കൂടെ ഞാൻ നേരത്തെ 1/2 ടീസ്പൂൺ നമ്മൾ കല്ലുപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് 1/2 ടീസ്പൂൺ കൂടി കല്ലുപ്പ് ചേർക്കേണ്ട. ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ റെഡിയാകുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി ഉപ്പ്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് മസാല കട്ടിയായിരിക്കുന്നതുകൊണ്ട് അടുക്കി പിടിക്കാതിരിക്കാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. അപ്പോൾ ഇത് ഈ ചേർത്ത മസാല നന്നായിട്ടൊന്ന് വേവണം. നമ്മൾ ചെറുതായിട്ട് വഴറ്റിയെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഈ കറിയിൽ നന്നായിട്ട് വേവാൻ വേണ്ടിയാണ് ഞാൻ അടച്ച് വെച്ച് തിളപ്പിച്ചത്. ഇപ്പം നന്നായിട്ട് തിള വന്നു കഴിഞ്ഞ് നമ്മൾ കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ചേർക്കാം. ഇത് ഈ കറിക്ക്, ഞണ്ട് കറിക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഒരു എരിവും മുന്നിട്ട് നിൽക്കണം, എന്നാലാണ് ഇതിന് രുചി. പെരുംജീരക പൊടി ഞാനൊരു 1/4 ടീസ്പൂൺ അതും ചേർത്തു. ഇപ്പം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിള വന്നത് തന്നെ നമുക്ക് ഞണ്ട് ചേർക്കാം. ഇപ്പോൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ട് ഞാൻ കറിയിലെല്ലാം നിരത്തിയിടുന്നുണ്ട്. പിന്നെ അതിൻ്റെ വലിയ കാല് ഞാൻ ചതച്ച് വെച്ച് അതും ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇപ്പം എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കറിയിൽ ഏകദേശം മുങ്ങിക്കിടക്കണ പോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിൻ്റെ കൂടെ ഇനി തേങ്ങാപ്പാൽ ചേർക്കാനുണ്ട്. അതുകൊണ്ടാണ് അധികം ഞാൻ വെള്ളം ചേർക്കാത്തത്. ഇത് തേങ്ങാപ്പാൽ ചേർത്ത ഞണ്ട് മസാലക്കറിയാണ്. ഇപ്പം എല്ലാം ചെറിയ ഞണ്ടാണ്, അധികം ബലമില്ല, പെട്ടെന്ന് കടിച്ച് തിന്നായിട്ട് ചെറിയ ഞണ്ടാണ് വാങ്ങിച്ചത് ഇവിടെ. ഇത് വേണ്ട തിള വന്നു, നമ്മൾ അടച്ച് വെച്ചപ്പോൾ നന്നായിട്ട് തിള വന്നു. ഈ സമയത്ത് ഉപ്പ് നോക്കാം, ഉപ്പ് പോരെങ്കിൽ ചേർക്കാം. അപ്പം അരമുറി തേങ്ങ നന്നായിട്ട് അരച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്ത് തേങ്ങാപ്പാലും കൂടി ചേർത്തു. ഇപ്പോൾ കറി ഇത്രയും മതി, അധികം വെള്ളം പോലെ ആവരുത്, അധികം കട്ടിയാവരുത്. ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഒരു തേങ്ങാപ്പാൽ ചേർത്ത് അധികം നേരം തിളപ്പിക്കാൻ പാടില്ല. ഒരു 2-3 തിള വന്നു കഴിഞ്ഞാൽ ഞണ്ട് വെന്ത് കഴിഞ്ഞാൽ കറി റെഡിയായി. ഈ സമയത്ത് വെന്തോ നോക്കാം. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്.
പിന്നെ ലാസ്റ്റ് നമ്മൾ പച്ചക്കറിവേപ്പില കുറച്ച് ചേർക്കാം. പച്ച വെളിച്ചെണ്ണ ഒരു 1/4 ടീസ്പൂൺ മാത്രം പച്ച വെളിച്ചെണ്ണ ഞാൻ ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമ്മൾ അടച്ച് വെക്കാം. അപ്പോൾ നല്ല ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത ഞണ്ട് മസാലക്കറിയാണ്. ഇതിലധികം ഗരം മസാലയൊന്നും ചേർക്കാതെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും കഴിക്കാം. ഇഡ്ഡലി, ദോശ, ചോറ്, അപ്പം, ചപ്പാത്തിക്കൊക്കെ കൂട്ടി കഴിക്കാം. അപ്പം നിങ്ങൾക്കിഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.